ഉം.
വീട്ടിൽ മൂന്ന് പൂച്ചക്കുട്ടികൾ.
ഉം.
ഒന്ന് കറുപ്പ്,
ഉം. ഉം.
മറ്റുള്ളവർ കറുമ്പിനെ കൂട്ടത്തിൽ കൂട്ടില്ല.
ഉം. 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 ഉം.
ഒരുമിച്ച്
ഉം.
കളി
കളിക്കില്ല.
കളിക്കില്ല.
ഉം.
ഉറങ്ങുന്നത്
ഉം.
പോ പോലും
ഉം. ഉം.
ഉറങ്ങുന്നത് പോലും
ഉം. ഉറങ്ങുന്നത് പോലും.
കറുമ്പൻ
ആ.
കറുമ്പൻ
ഉം.
ഓ ഓ ഒറ്റയ്ക്ക് തന്നെ.
ഉം. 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 Very good. അടുത്ത്.
ഏ എന്നാൽ
ഉം. ഉം.
കറുമ്പൻ
കറുമ്പനോ.
കറുമ്പനോ
ഉം.
ഓ ഒരു ഒരു
ഉം. ഉം.
പ
ഉം.
വ
പാവം.
പാവം.
ഉം. അടുത്ത്.
ആ
ഉം.
ആ വ
നെ.
ന് അവന്.
ഉം. ആ.
എ
ആ.
ന എന്ന
ഉം. എല്ലാവരെയും.
എല്ലാവരെയും
ഉം. എല്ലാവരെയും.
ര
ഉം.
എ ഇ ശ
ഉം. ഉം. ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഉം. അടുത്ത്.
പാണ്ഡൻ
ഉം. പാണ്ഡൻ കഴിഞ്ഞിട്ട് അടുത്തെന്താ? ഇത് പാണ്ഡൻ.
പാണ്ഡൻ
ഉം.
നാ
ആ.
പാണ്ഡൻ നായ.
ഉം.
ഈ
ഉം. ഇരുട്ടിൽ.
ഇരുട്ടിൽ
ഉം.
പ
ഉം.
പമ്മി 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 വന്നു.
ഉം. ഉം. ഉം.
ഞാ ഞാ യ നായ ഇരുട്ടിൽ
ഉം. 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 ഉം.
ക കറുമ്പൻ
നെ.
കറുമ്പനെ
ഉം.
ക
ഉം.
ഡ
കണ്ടില്ല.
കണ്ടില്ല.
ഉം.
ആ വ ഉം, അവൻ.
ഉം. ഉം. ആ.
മ
ഉം.
ച
മറ്റുള്ളവരെ.
മറ്റുള്ളവരെ.
ഉം.
പ
പായാണോ അത്? വള്ളിയിട്ടാൽ പൂവോ?
ഉ
വള്ളിയിട്ടാലോ?
പി പി
ആ. ആ, ഇതാ അവിടെ ഇവിടെ.
ഡ പിടി
ഉം, പിടി ക്യാൻ
പിടിക്കാൻ
ആ.
ഉം, പിടിക്കാൻ ഞാൻ നോക്കി.
നോക്കി. ആ.